പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SPC കേഡറ്റുകളുടെ ത്രിദിന ക്യാമ്പിന് തുടക്കമായി. വർണ്ണം എന്ന പേരിൽ നടക്കുന്ന camp Muvattupuzha police station sub inspector MR Rajith ഉദ്ഘാടനം ചെയ്തു.
SPCയുടെ നേതൃത്വത്തിൽ വർണ്ണം ത്രിദിന അവധിക്കാല ക്യാമ്പിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. Sub inspector of police MR Ranjith ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Hasina Asif ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഒന്നാം ദിവസം നടന്ന സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ്സിന് ഫയർ സ്റ്റേഷൻ ഓഫീസർമാരായ K Ismail, MS Pratheesh, KK Raju എന്നിവർ നേതൃത്വം നൽകി.
ഇദ്ദേഹത്തെ ലിഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഒരാളെ ഉണ്ടാവുള്ളൂ. ഒരാളാണ് എന്ത് ചെയ്യുന്നത്? റെസ്ക്യൂ ചെയ്യുന്നത്. ഓക്കെ.
ക്യാമ്പിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ, ദുരന്ത നിവാരണ ബോധവൽക്കരണം, വ്യക്തിത്വ വികസനം, SPC parade, campus ശുചീകരണം, സാംസ്കാരിക പരിപാടികൾ, ഓണാഘോഷം, ഡിജിറ്റൽ ലിറ്ററസി, പോലീസ് സ്റ്റേഷൻ സന്ദർശനം എന്നിവയും വരും ദിവസങ്ങളിൽ നടക്കും. School headmistress Safeena A, senior civil police ഓഫീസർമാരായ RO Ajims, Binil Eldhose, SPC guardian ഭാരവാഹികളായ ഫൈസൽ മുണ്ടങ്ങാമറ്റം, CM Noufal, school SPC ഓഫീസർമാരായ ശ്രീലക്ഷ്മി NR, Salwa M, അധ്യാപകരായ റഹ്മത്ത് PM, Sini EG, Noufal KM എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.